നുറുക്കുമാങ്ങ അച്ചാർ. ഇത് റെസിപ്പി അറിയാത്തവരൊന്നും ആവില്ല, പക്ഷെ ഇത് ഈ രീതിക്ക് ഉണ്ടാക്കാത്തവരാണെങ്കിലും ഒന്ന് ഉണ്ടാക്കണേ. അച്ചാർ പല വിധത്തിലുണ്ടാക്കാം. ഞാൻ ഈയിടെയായിട്ടാ ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. കൂടുതലും നോൺ വെജ് അച്ചാറാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. എൻ്റെ അമ്മയാണ് നാരങ്ങച്ചാറും മാങ്ങച്ചാറൊക്കെ ഉണ്ടാക്കാറ്. എന്തായാലും ഞാൻ മൂവാണ്ട മാങ്ങയാണെന്ന് തോന്നുന്നു. നമുക്കിവിടെ എപ്പോഴും നല്ല പുളിയുള്ള മാങ്ങയൊന്നും കിട്ടിയെന്ന് വരില്ല. 4 മാങ്ങ എടുത്തെങ്കിലും ഞാൻ 3 എണ്ണം മാത്രം അരിഞ്ഞ് അച്ചാർ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. കാരണം ഞാനൊരാൾ മാത്രമാണ് ഇത് കഴിക്കണതേ. കുറച്ച് ഒരു ടീസ്പൂൺ ഉപ്പിട്ടിട്ടൊന്ന് തിരുമ്പി നമുക്കവിടെ വയ്ക്കാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെണ്ടടയിൽ ആ ഉപ്പൊന്ന് ചെറുതായിട്ട് ആ മാങ്ങയിലൊന്ന് പിടിച്ചോട്ടെ. എൻ്റെ അമ്മയ്ക്ക് അച്ചാറിടുമ്പോൾ തലേ ദിവസം തന്നെ മാങ്ങയിൽ ഉപ്പിട്ടിട്ട് തിരുമ്മി വെക്കാറുണ്ട് കേട്ടോ. ഞാനെന്തായാലും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. അച്ചാറുണ്ടാക്കാൻ എപ്പോഴും നല്ലെണ്ണ തന്നെ കേട്ടോ നല്ലത്. അതുകൊണ്ട് നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. ഏതാണ്ട് കാൽ കപ്പിന് മുകളിലായിട്ട് നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉലുവയും പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഈ സമയത്ത് ഉലുവ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉലുവപ്പൊടി ചേർത്താലും മതി. നമ്മുടെ ചൂണ്ടുവിരലിൻ്റെ അത്ര നീളത്തിലുള്ളൊരു ഇഞ്ചി കഷ്ണം എടുത്തിട്ട് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. വെളുത്തുള്ളി അധികം എടുത്തിട്ടില്ല, 4-5 വെളുത്തുള്ളിയുടെ അല്ലി മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. അതൊന്ന് മൂക്കട്ടെ കേട്ടോ. ഈ സമയത്തൊക്കെ തീ കുറച്ചിട്ട് വേണേ. നമ്മുടെ നല്ലെണ്ണ ചൂടാക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കിയതിന് ശേഷം ഇതൊക്കെ വഴറ്റിയെടുക്കുമ്പോൾ ചെറു തീയിൽ വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാൻ. 2 പച്ചമുളക്, എരിവില്ലാത്ത പച്ചമുളകാണ്, വലിയ പച്ചമുളകായിരുന്നു കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കുന്നത് മൺചട്ടിയിലാണ്. അതുകൊണ്ട് തന്നെ ചട്ടി ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നല്ലപോലെ സാധനങ്ങൾ പെട്ടെന്ന് വാടി വരും. അതുകൊണ്ട് പൊടികളൊക്കെ ചേർക്കുന്ന സമയത്ത് തീ ഓഫ് ചെയ്തിട്ട് വേണം. അതിപ്പോൾ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലായാലും അങ്ങനെ തന്നെ ചെയ്യണേ. ഞാനൊരു കാൽ കപ്പിനടുത്തായിട്ട് കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡറും നമ്മുടെ സാധാരണ എരിവുള്ള മുളകും കൂടി മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചേർത്ത് നല്ലപോലെ ഇളക്കിക്കോ. ആ ചട്ടിയുടെ ചൂടുകൊണ്ട് തന്നെ ഇതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് വിനാഗിരി ഒഴിക്കാം. ഞാൻ ആദ്യം കാൽ കപ്പ് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. അതായത് അരക്കപ്പിൽ പകുതിയായിട്ട് എടുത്തിട്ടുണ്ട്. അതൊഴിച്ചിട്ട് ഈ സമയത്ത് നമുക്ക് ഇനി തീ ഓൺ ചെയ്തിട്ട് ചെറുതീയിൽ വെക്കാം കേട്ടോ. വിനാഗിരിയുടെ എന്തൊക്കെ പച്ചമണം പോട്ടെ. ഇനി നമുക്ക് കരിയണ പ്രശ്നമല്ല. നേരത്തെ മാങ്ങയിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നോക്കിയിട്ട് ഇതിലേക്കുള്ള പാകത്തിനുള്ള ഉപ്പ് ചേർക്കണം. കുറേശ്ശെ ചേർത്താൽ മതി. ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർക്കാം. ഇതാ ചെറുതായിട്ട് നല്ലെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നുറുക്കി വെച്ചിട്ടുള്ള ഉപ്പ് നേരത്തെ പുരട്ടി വെച്ചിട്ടുള്ള മാങ്ങ ചേർക്കാം കേട്ടോ. നമ്മൾ തീ ഇപ്പോഴും ചെറിയ തീയിൽ തന്നെ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അധികം നേരമൊന്നും തീ ഓൺ ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. മാങ്ങ വെന്തു പോണതിൽ എനിക്ക് താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സംഭവം കൂടി ഇതിലേക്ക് ചേർക്കാനുണ്ട്, നമ്മുടെ കായത്തിൻ്റെ പൊടി. ഈ കായപ്പൊടി ചേർക്കുന്നതോട് കൂടി തന്നെ ഉലുവപ്പൊടി നിങ്ങൾക്ക് ചേർക്കാം. എൻ്റെ കയ്യിൽ ഉലുവപ്പൊടി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ചധികം ഉലുവ ഞാൻ ആദ്യം കടുക് പൊട്ടിക്കണതിൻ്റെ കൂടെ പൊട്ടിച്ചിട്ടുണ്ട്. കായപ്പൊടി ഞാനിത് മുഴുവൻ കായം വാങ്ങിയിട്ട് വീട്ടിൽ പൊടിച്ചെടുത്തതാണ് കേട്ടോ. അതിന് പ്രത്യേക മണം തന്നെയാണ്. മുഴുവൻ കായം മേടിച്ചിട്ട് ഞാൻ ഓവനിൽ 2 മിനിറ്റ് വെച്ച് പ്ലേറ്റിലാക്കിയിട്ട് എന്നിട്ട് അത് നല്ലപോലെ വീർത്തു വന്നു. ആ സമയത്ത് ചൂടാറിയതിന് ശേഷം ഞാൻ ഗ്രൈൻഡറിലിട്ട് പൊടിച്ചെടുത്താണ്. ഒരു പ്രത്യേക മണം കേട്ടോ. നമ്മൾ ഡപ്പയിൽ വാങ്ങുന്ന കായപ്പൊടിനാട്ടി നല്ലത് ഇങ്ങനെ ചെയ്യാമെന്നാണ് എനിക്ക് തോന്നുന്നത്. പണി ചെയ്യാൻ അധികം മടിയില്ലാത്തവർക്ക് അങ്ങനെ ചെയ്യവും നല്ലത്. ദാ തിളപ്പിച്ചാറിയ അരക്കപ്പ് വെള്ളം കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ആദ്യം കാൽ കപ്പ് ചേർത്തു. കുറച്ചും കൂടി ഗ്രേവി വേണമെന്ന് എനിക്ക് തോന്നി. കാരണം ഇത് ചൂടാറി വരുമ്പോൾ ഒന്നും കൂടി കുറുകും.
അതുകൊണ്ട് തന്നെ ഒരു കാൽ കപ്പും കൂടി വീണ്ടും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇളം ചൂടാറിയ വെള്ളം കേട്ടോ. ചെറിയ ചൂടുണ്ടായാലും കുഴപ്പമില്ല, പക്ഷെ നല്ല ചൂടാവരുത്. അതുപോലെ തന്നെ തിളപ്പിച്ചാറിയ ഈ വെള്ളം തന്നെ വേണം. ഈ സമയത്ത് നമുക്ക് എരിവും അതുപോലെ തന്നെ നമ്മുടെ വിനാഗിരിയുടെ പുളിയും ഉപ്പൊക്കെ നോക്കാം. എല്ലാം ബാലൻസ് ചെയ്യാൻ പറ്റിയൊരു സമയമാണ്. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു പഞ്ചസാരയും കൂടി ചേർക്കേ. അപ്പോൾ എല്ലാം ഒന്ന് ബാലൻസ് ആയിട്ട് വരും. വീഡിയോയിൽ പെട്ടിട്ടില്ല, ആക്ച്വലി ഞാൻ ലാസ്റ്റിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. നല്ല സ്വാദാട്ടാ ഇങ്ങനെ അച്ചാർ ഉണ്ടാക്കുമ്പോൾ. നല്ല മാങ്ങയിരിക്കണം, പുളിയുള്ള മാങ്ങയിരിക്കണം. അതുപോലെ ചിലവർ മാങ്ങച്ചാറും നാരങ്ങച്ചാറും വിനാഗിരി ചേർക്കാത്തവരുണ്ട്. പക്ഷേ വിനാഗിരി ചേർക്കുമ്പോൾ അതിന്റേതായ രസം തന്നെ ഉണ്ട്. ഞാൻ സാധാരണ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യാം കേട്ടോ.